ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് പത്ത് മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി കറിയായിട്ടാണ് വെക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ രാവിലെ ഒരു ഈസി റെസിപ്പി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും എന്തായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് ആവശ്യമുള്ളതായിട്ട് വേണ്ടത് ഒരു തക്കാളി, ഒരു സവാള, കുറച്ച് പച്ചമുളകും അതേപോലെ തന്നെ വെളുത്തുള്ളി. പിന്നെ വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ നമ്മളെ പപ്പടമാണ്. ഓക്കെ, പപ്പടം കൊണ്ടൊരു അടിപൊളി പപ്പടക്കറിയാണ് ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പം സവാളയും ചെറിയ ഉള്ളിയും ഇഷ്ടമുള്ള നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള ഒരു മീഡിയം സൈസിലുള്ള സവാള എടുക്കുന്നതായിരുന്നു കുറച്ചുകൂടെ നല്ലത്. ഇത്ര വലുപ്പമുള്ളത് വേണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാ സവാള കുനുകുനാ അരിയണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. നിങ്ങൾക്ക് ചോപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഈസി ആയിട്ട് അരിയാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്കിതാ ഞാൻ അരിയുന്ന പോലെ ഇതേപോലെ ഇങ്ങനെ കൈ കൊണ്ട് ഈസി ആയിട്ട് അരിഞ്ഞോളൂ കേട്ടോ. അതേപോലെ തന്നെയാണ് നമുക്ക് തക്കാളിയും അരിയേണ്ടത് കുനുകുനായിട്ട്. കാരണം വലിയ പീസസ് ആവുമ്പോൾ ടേസ്റ്റും ഉണ്ടാവില്ല, കടിക്കുമ്പം ഒരുമാതിരി ആയിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ കുനുകുനാ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കറിയും കാണാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ല ഭംഗിയോടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊന്നും കൂടെ കാണാൻ അല്ലെങ്കിൽ ഒരാൾക്ക് കൂട്ടാൻ ഒരുപാട് ഇഷ്ടം തോന്നും കേട്ടോ. അങ്ങനെ പച്ചമുളകും സവാളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായി എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ നമുക്ക് പപ്പടം വറുത്ത് കോരിയെടുക്കേ. പപ്പടത്തിന് നടുക്കൊരു തുള കൊടുത്തിട്ടുണ്ടെങ്കിൽ പപ്പടം ഇങ്ങനെ പൊന്തി വരില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത്ര വെളിച്ചെണ്ണ ഒഴിച്ചാൽ മാത്രം മതി. കാരണം നമ്മൾ ഈ സെയിം കടായി തന്നെയാണ് നമ്മൾ ഈ കറി ആക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പപ്പടം വറുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എണ്ണയിലാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ ലേശം എണ്ണ വെച്ചിട്ട് നമുക്ക് പപ്പടം വറുത്തെടുത്താൽ മതി. ഒരുപാട് എണ്ണയിൽ വറുത്തെടുത്തേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ മൂന്ന് പപ്പടമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി ഒരുപാടുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ പപ്പടത്തിൻ്റെ എണ്ണവും കൂട്ടാം കേട്ടോ. അങ്ങനെ മൂന്ന് പപ്പടം ഞാനിവിടെ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് വരുന്നത്. നടുക്ക് കുത്തിയോണ്ട് അധികം അങ്ങ് പൊന്തി വന്നിട്ടില്ലേ. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് കുറച്ച് കടുകും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനുശേഷം സവാളയും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് വഴഞ്ഞു കിട്ടും. ഇനി ഇതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഏതൊരു വെജിറ്റബിൾസിനായാലും അതിൽ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ അതിൽ തന്നെ അത് വെന്തോളും. ഇനി ഇതൊക്കെ വേവിച്ചെടുക്കുന്ന സമയം കൂടെ നമുക്ക് പൊടികളെടുത്ത് വെക്കാം. മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടിയാണ് കുറച്ചധികം ക്വാണ്ടിറ്റി വേണ്ടത്. ബാക്കിയെല്ലാം ഒരു ടീസ്പൂൺ വെച്ചിട്ട് നമുക്ക് മതി കേട്ടോ. അങ്ങനെ നമ്മൾ അഞ്ച് മിനിറ്റിന് ശേഷം തീരെ വെള്ളമൊന്നും ഒഴിക്കാണ്ട് നമ്മൾ മസാല, അതായത് സവാളയും വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ജസ്റ്റ് ഒന്നും കൂടെ അത് വഴറ്റിയെടുക്കാം.
ഇനി നമുക്ക് നടുക്ക് ചെറിയൊരു സ്പേസ് ആക്കിയിട്ട് പൊടികളെല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമുക്ക് റോസ്റ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം മുഴുവനായിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ പച്ചമണം മാറുന്നവരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ അത് മിക്സ് ചെയ്ത് കിടന്നോളൂ. എന്നിട്ട് നമുക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടിത് തിളപ്പിക്കണം. എന്നിട്ട് വേണം നമ്മൾ പപ്പടം പൊട്ടിച്ച് ആഡ് ചെയ്ത് കൊടുക്കാൻ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്പടം നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഷേപ്പായിട്ട് മുറിച്ചിട്ട് തന്നെ വറുത്തെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെറപറാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിലേക്ക് പൊട്ടിച്ചിട്ടോളൂ. സൈസും ഷേപ്പൊന്നും പ്രശ്നമല്ല. ഇനി ജസ്റ്റ് ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പപ്പടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി റെസിപ്പിയാണ്. പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഓഫീസിലേക്കോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ കുട്ടികൾക്ക് കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, സൂപ്പറാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.